ഏ ചങ്ങായി, ഞാൻ ചെന്നൈന്ന് ഇത്രയും ബാഗ് തൂക്കിട്ട് വരുന്നത്, നിങ്ങൾക്കൊന്ന് അങ്ങോട്ട് വന്നൂടെ? ഇത്ര ഡിമാൻഡ് എന്ത്?
ചെന്നൈ നീ ബാഗും തൂക്കിട്ട് ഇടത്തേക്ക് വന്ന് നിങ്ങക്ക് ഈ റോഡ് കടന്നിട്ട് ഇപ്പുറത്തേക്ക് വരാനാ പണി? ചെന്നൈന്ന് ഇടത്തേക്ക് എന്തിനു വന്നേ?
ട്രെയിനില്.
ഏർത്തോളം?
കണ്ണൂർ വരെ.
കണ്ണൂർന്ന് കാഞ്ഞങ്ങാട്ടേക്ക്?
ബസ്സിൽ വന്ന്.
ട്രെയിൻ നിങ്ങൾ അങ്ങോട്ട് വന്നിട്ട് കയറ്റിയതാ?
അല്ല.
ബസ് നിങ്ങൾ അങ്ങോട്ട് വന്നിട്ട് കയറ്റിയതാ?
അല്ല.
പിന്നെ നിങ്ങൾക്ക് റിക്ഷക്ക് മാത്രം ഇങ്ങോട്ട് വന്നിട്ട് കയറെങ്കിൽ വേണമെങ്കിൽ മര്യാദക്ക് വന്നിട്ട് കയറിടോ. അതല്ല, കാഞ്ഞങ്ങാട്ടിലെ അടുത്തേക്ക് പോണ്ടേ?
കാഞ്ഞങ്ങാട് നയബാസാർ 4KD സ്റ്റോറിലേക്ക്. ആടെ പൊരക്കുള്ള സാധനത്തിനെല്ലാം ഓണത്തിന്റെ കാര്യമായ ഓഫർ ഉണ്ട്. അപ്പൊ കുറച്ച് വാങ്ങിറാന്ന്.
പറപ്പിച്ച് വിട് പാപ്പാ.
ഉണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
ചങ്ങായിമാരെ, ഇതാണ് കാഞ്ഞങ്ങാട് നയബസാറിലുള്ള 4KD store. Onam ഓഫറിന്റെ ലോഡ് കണക്കിന് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഈ ഓണത്തിന് ചെത്തി നടക്കാൻ കളർഫുൾ മുണ്ടുകൾ വെറും 79.
കളർഫുൾ ഷർട്ടുകൾക്കെല്ലാം വെറും 199.
വെറും 149 മുതൽ ലേഡീസിന് പറ്റിയ വെറൈറ്റി ടോപ്പുകൾ.
ഗേൾസിന് ചെത്തി നടക്കാനുള്ള ജീൻസിന് വെറും 249.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുള്ള ചെരുപ്പ് എവിടെയും കിട്ടാത്ത വിലക്ക്.
മൾട്ടി കളർ സാരികൾ വെറും 199.
ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകൾക്കെല്ലാം വെറും 159.
വെറും 99 മുതൽ ബനിയൻ മാക്സി, കോട്ടൺ മാക്സി, മിസ്റ്റർ ലൈറ്റിന്റെ കുക്കറിന് 3 ലിറ്ററിന് 499, 5 ലിറ്ററിന് 699.
തവ, കടായി, ഫ്രൈ പാൻ വെറും 799.
വെറും 99 മുതൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ.
സെല്ലിന്റെ സെറാമിക് പ്ലേറ്റുകൾ വെറും 49.
സെല്ലോൺ 23 പീസ് ഡിന്നർ സെറ്റ് വെറും 1199.
4 മാറ്റിന് വെറും 99.
തീർന്നില്ല, ഇനിയുമുണ്ട് ഒരുപാട് ഐറ്റംസിന് ഓഫർ. കാഞ്ഞങ്ങാട് നയബസാറിലുള്ള 4KD സ്റ്റോറിലേക്ക് പെട്ടെന്ന് വന്നോ. ഇവർക്ക് പയ്യന്നൂരിലും ഫറോക്കിലും ബ്രാഞ്ചുകളുണ്ട്.